Hello friends, hi. അപ്പോൾ വോയിസ് കോഡ് കച്ചവടം മാഫിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു വോയിസ് ക്ലിപ്പിലോട്ട് പോവാം. എൻ്റെ ഒരു വലിയ ഫാനാട്ടോ റോബിൻ രാധാകൃഷ്ണൻ. പുള്ളിയുടെ സ്റ്റാറ്റസ് ഇൻസ്റ്റയിൽ കൊടുത്ത ഒരു വോയിസ് ക്ലിപ്പാണ്. അപ്പോൾ അതിലോട്ട് പോവാം.
ഒരു കാരണവശാലും പറയത്തില്ല. ഇതൊരു ബിസിനസ്സാണ്, അതിന്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. പതിനയ്യായിരം രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് ഇരുപത്തി ആറായിരം? ഇത് ഇപ്പൊ റോബിനെ പൊട്ടിക്കണോ? ഏ പൊടിയുടെ കേസ് പൊട്ടിക്കണോ? നിങ്ങൾ എമൗണ്ട് ഇത് പ്ലേ ചെയ്, നമ്മളെ ഇറക്കി അങ്ങോട്ട് വിടും. നാളെ അവന്റെ ആ, എന്താ പറയുന്നേ, സാധനം തീരും, അത്രേ ഉള്ളൂ. നേരെ വാ, നേരെ പോകും. നാളെ അവന്റെ ഫെയിം തീരുന്ന രീതിയിലുള്ള സാധനം അങ്ങോട്ട് ഇറക്കി വിടും.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് കോഡും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഇത് എന്താ നടക്കുന്നത് ഏ എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് കുറച്ച് ഫെയിം ആയിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോൾ അതൊക്കെ എടുത്തിട്ട് വീഡിയോ ചെയ്യുക, അതൊക്കെ എടുത്തിട്ട് പിന്നെ അതിൽ വേറെ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് ഇതാക്കുക. എന്തൊരു മോശപ്പെട്ട സംഭവമാണ്. അപ്പോൾ ആർക്കും ഒരു കാര്യം സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. അതായത് ഇതിനു മുമ്പ് ഒരു യൂട്യൂബർ, ആളെ പേര് പറയുന്നില്ല, യൂട്യൂബർക്ക് വിളിച്ചു. വിളിച്ച സമയത്ത് നമ്മൾ സാധാരണ സംസാരിക്കുകയാണ്. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഷോക്കായി പോയി. കാരണം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പരിപാടിയൊന്നും അറിയില്ല കേട്ടോ. ഒരാൾ വിളിച്ച് തന്നെ ഫോൺ റെക്കോർഡ് ചെയ്യുക, കാരണം നമ്മളതൊന്നും ചെയ്യാത്ത പരിപാടിയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക യൂട്യൂബേഴ്സിനും നമുക്ക് പേടിക്കണം എന്നർത്ഥം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്താണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഇവരോട് എന്തെങ്കിലും നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കണതോ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതൊക്കെ ഇവർ സ്റ്റോർ ചെയ്ത് വെക്കുക, എന്നിട്ട് അത് വെച്ചിട്ട് അടുത്ത വീഡിയോ ഇറക്കുക. ഇതാണ് സംഭവിക്കുന്നത്. ഇത് നെഗറ്റീവായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാക്കും. അതായത് ഭയങ്കരധികം എന്താ പറയുക, ഇതൊരു നമുക്ക് വല്ലാത്തൊരു ഇതിലോട്ടാണ് ഇത് എത്തിപ്പെടുക. അതായത് റോബിന് അതുപോലെ തന്നെ പല ആൾക്കാർ, ഫേമസ് ആയിട്ടുള്ള പല ആൾക്കാരുടെയും വോയിസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, അത് വെച്ചിട്ട് വീഡിയോ ഉണ്ടാക്കുക. എന്ത് തെണ്ടിത്തരാണ് ഈ സത്യം പറഞ്ഞാൽ ഇതൊക്കെ. ഏഹ് എന്തൊരു എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. അപ്പോൾ ജാസ്മിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ജാസ്മിൻ്റെ ഇതേപോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇതേപോലെ വോയിസ് ക്ലിപ്പൊക്കെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമായി മാറി. അത് നമുക്ക് ആരെയും ഒന്ന് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല, എന്തൊക്കെ രീതിയിലാണ് ഇത് തിരിമറി ചെയ്യുക എന്നുള്ള കാര്യം. ഇപ്പം ജാസ്മിൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചൊരു വീഡിയോ ഉണ്ട്. ജാസ്മിന് ഇന്നലെ ഇട്ടൊരു വീഡിയോ ആണത്. ഇപ്പോൾ ബിഗ് ബോസിന് ശേഷം ജാസ്മിൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഏകദേശം ഇരുപത് മിനിറ്റിന് മുകളിലുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല, അതിനു മുമ്പ് ജാസ്മിൻ പുറത്തോട്ട് പോകുന്നതിൻ്റെ മുമ്പുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ അതിന് ശേഷം ഇപ്പോൾ കറന്റ്ലി ഉള്ള കാര്യങ്ങൾ എല്ലാം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ജാസ്മിൻ കൃത്യമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. തൻ്റെ വീട്ടിൽ പല യൂട്യൂബേഴ്സ് വരികയും കൂടെ നിന്ന് ഭക്ഷണം വീട്ടുകാരെ കൂടെ നിന്ന് റംസാൻ്റെ കഞ്ഞി കഞ്ഞിയും ഭക്ഷണമൊക്കെ കഴിക്കുകയും എന്തൊക്കെയാ ഫുഡൊക്കെ കഴിക്കുകയും അവരെ കൂടെ നിന്ന് ജാസ്മിൻ ഒറ്റ കൊടുത്തു എന്ന് പറയണത് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആൾക്കാരാണ്. ജാസ്മിൻ്റെ പല കാര്യങ്ങളും ചോർത്തെടുത്തു, അത് നെഗറ്റീവായിട്ട് വീഡിയോ ഒക്കെ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ജാസ്മിൻ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഓക്കെ, കൂടുതൽ കാര്യങ്ങൾ ജാസ്മിൻ വ്യക്തമായിട്ട് സംസാരിക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിൻ എന്തോ കുറച്ച് ആൾക്കാർ വീട്ടിൽ ചെന്നിട്ട് ജാസ്മിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, വീട്ടിൽ ചെന്നിട്ട് നല്ല രീതിയിൽ തന്നെ അവരടുത്ത് പെരുമാറി, വീട്ടുകാരടുത്ത് പെരുമാറി ജാസ്മിൻ്റെ പല കാര്യങ്ങളും ചോർത്തെടുത്തു. അത് ജാസ്മിനെതിരെ തന്നെ അവർ പ്രയോഗിച്ചു എന്ന രീതിയിലാണ് ജാസ്മിൻ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഇത് വോയിസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം ചോർത്തിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ചെയ്ത ആരാണെങ്കിലും എന്തിൻ്റെ നിങ്ങൾക്ക് ഏത് രീതിയിൽ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മാതിരി തെണ്ടിത്തരം ചെയ്താലും അത് തെണ്ടിത്തരം തന്നെയാണ്. കാരണം ഒരാളെ ഇതിൽ കയറിയിട്ടല്ല നമ്മൾ പൈസ ഉണ്ടാക്കേണ്ടത്, ഒരാളെ നെഞ്ചത്ത് ചവിട്ടിയിട്ടല്ല നമ്മൾ പൈ യൂട്യൂബിൽ ഫേമസ് ആവേണ്ടതും പൈസ ഉണ്ടാക്കേണ്ടതും. ഓക്കെ, അപ്പം ഒന്നും അറിയാത്ത വീട്ടുകാരടുത്ത് പോയിട്ട് സംസാരിക്കുക. അവളെ അച്ഛൻ സോറി അച്ഛൻ വാപ്പയും ഉമ്മയും എന്ത് തെറ്റാ ചെയ്ത്, അല്ലെ വാപ്പയും ഉമ്മയും അവർക്ക് എന്തില്ല അതിനെക്കുറിച്ച്, അവരുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യുക, അവരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെയൊക്കെ ഓരോ രീതിയിൽ സംസാരിച്ച് അവിടെ ചുറ്റിപ്പറ്റി നിന്ന് അതുപോലെ തന്നെ അവരെ അറിയാതെ അവരെ വോയിസും കാര്യങ്ങളൊക്കെ എടുത്ത് എന്തൊക്കെ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയില്ല, എന്തായാലും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നതിനെ കുറിച്ച് അറിയില്ല, സത്യമാണുള്ള കാര്യം അറിയില്ല. എന്തായാലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെണ്ടിത്തരാണ്, അത്രേ ഉള്ളൂ. തെണ്ടിത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഓക്കെ, കാരണം ഇതൊക്കെ എന്താണ് കാര്യം നമുക്ക് തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സത്യമാണോ നുണയാണോ ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ പറയാനുള്ള കാര്യം, ജാസ്മിൻ അതിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ,
തന്നെ ഇപ്പം എന്റെ സപ്പോർട്ടർ എന്നുള്ള വ്യാജേനെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയും കൂടെ ചീത്ത വിളിക്കുമ്പോൾ ഓഫ് കോഴ്സ് അതിന്റെ നെഗറ്റീവും കൂടെ നമുക്ക് വരും. അങ്ങനെ പല കാര്യങ്ങളാണ് പി ആർ വർക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് കാശ് എറിഞ്ഞു കൊടുക്കാം, നമ്മുടെ കൂടെ നിൽക്കുന്നവരെ വശത്താക്കാൻ വേണ്ടി പൈസ എറിഞ്ഞ് ലൈഫിൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കുറെ സാധനങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പം എന്റെ ഒരു എന്റെ ഒരു ഞാൻ അകത്ത് പോകുന്നതിന് മുമ്പ് എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഫ്രണ്ടിനോടായിരുന്നു എന്റെ ഫാമിലി നോക്കാനും അല്ലെങ്കിൽ എന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഒരു മൂന്നാലഞ്ച് പേരെ ഏൽപ്പിച്ചിട്ടായിരുന്നു പോയത്. എന്റെ കുടുംബം അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോകണേ. പിന്നെ ഒരു ഇന്റർവ്യൂ ആണെങ്കിലും എന്റെ ഫാമിലിയോട് ഞാൻ പറഞ്ഞിരുന്നു വേറെ ആർക്കും കൊടുക്കരുത്, ഇന്ന വ്യക്തിക്ക് മാത്രമേ കൊടുക്കാവൂ എന്നൊക്കെ. അവര് കുറെ കാശിനൊക്കെ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ ഞാൻ പിന്നെയാണ് അറിയുന്നത്, ഞാൻ പുറത്തിറങ്ങിയിട്ടാണ് അറിയുന്നത്. അതിനൊക്കെ ഉള്ളത് ദൈവം കൊടുത്തോളും, ഞാനൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ഞാൻ ചെയ്യാൻ നിന്ന ഇപ്പൊ എന്നെ ഇട്ട് കൊടുത്തത് തീക്കാണെങ്കിൽ ഞാൻ അങ്ങേയറ്റം ആളി കത്തുന്ന തീക്ക് അവരെ ഇട്ട് കൊടുക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല.
എന്നോട് ചെയ്തത് തന്നെ ഞാൻ തിരിച്ചു ചെയ്താൽ ഞാൻ അവർ തമ്മിൽ വ്യത്യാസമൊന്നും ഇല്ലല്ലോ. പിന്നെ പറഞ്ഞു പരത്തിയത് പലതും, അതൊക്കെ പലതും നുണയാണെന്ന് കാലം തെളിയിക്കും. അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. എന്റെ എൻഗേജ്മെന്റ്, തേങ്ങ മാങ്ങ, ഈ സാധനങ്ങളൊന്നും ഉള്ളതല്ല. പിന്നെന്താ, പിന്നെ എനിക്ക് ഉണ്ട്, എനിക്ക് തെറ്റ് പറ്റിയതുണ്ട്, അതൊന്നും ഞാൻ അക്സെപ്റ്റ്
അതിൽ ജാസ്മിൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നില്ല വീഡിയോയിൽ. പക്ഷെ അതിൽ ഒരു കാര്യം മാത്രം എനിക്ക് മനസ്സിലായില്ല. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു ജാസ്മിൻ, എൻ്റെ എൻഗേജ്മെൻറ്റ് ഒന്നും കഴിഞ്ഞില്ല എന്നൊക്കെ. അപ്പോൾ അഫ്സൽ കുറേ കാര്യങ്ങൾ കാണിച്ചു, സംസാരിച്ചു ചെയ്തു. അപ്പോൾ അഫ്സൽ പറയണത് സത്യമല്ലേ? അപ്പോൾ ആ കൺഫ്യൂഷൻ ആയല്ലേ? ഇപ്പോൾ ആര് വേണോ സത്യം? അഫ്സൽ പറയണാണോ സത്യം അതോ ജാസ്മിൻ പറയണാണോ സത്യം? സത്യത്തിൽ മൊത്തം ഒരു കൺഫ്യൂഷൻ ആയിട്ടോ. പക്ഷേ അഫ്സൽ പറയുന്നുണ്ട് ജാസ്മിൻ്റെ വീട്ടുകാരായിട്ട് പോയി സംസാരിച്ചു ഉറപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മുസ്ലിംസിൻ്റെ ഭാഷയിൽ, ഞാനൊരു മുസ്ലിമാണ്, വീട്ടുകാരായിട്ട് പറഞ്ഞ് ഉറപ്പിക്കുന്നത് തന്നെയാണ് എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. അപ്പോൾ എൻഗേജ്മെൻറ്റ് എന്ന് പറയുമ്പം അത് ഒരു വാക്കാൽ ഉറപ്പിച്ചു വെക്കുന്നതാണ് വീട്ടുകാരായിട്ടുള്ളത്. അപ്പം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അഫ്സൽ പറയുന്ന കാര്യം. അഫ്സൽ അതിനുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, ഒപ്പം നിൽക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ആര് വേണമാണ് സത്യം എന്നുള്ളത് മൊത്തം കൺഫ്യൂഷനാണ് കേട്ടോ. കാരണം ജാസ്മിൻ ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ ജാസ്മിൻ അഫ്സലായിട്ട് ബ്രേക്കപ്പ് ആയതുകൊണ്ട് ഇങ്ങനെ പറയുന്നതാണോ എന്നറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് പറയാൻ എന്താ പറയുക, നമുക്ക് കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ ഒരു കൺഫ്യൂഷനുള്ള വിഷയങ്ങളാണ്. കാരണം ഇതിപ്പോൾ ഇങ്ങനെ പറയണോണ്ട് ജാസ്മിൻ ഇങ്ങനെ പറയുന്നു, അഫ്സൽ മറ്റു രീതിയിൽ പറയുന്നു, അതുകൊണ്ട് ഓക്കെ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഈ കച്ചവടത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതാണ് മെയിൻ സംഭവം, ഈ വോയിസ് കോഡ് കച്ചവടം. ഇനിയിപ്പോൾ നാളെ ഞാൻ പറയുന്ന സംഭവം നാളെ ഇതൊക്കെ എടുത്തിട്ട് ആൾക്കാർ നേരെ തിരിച്ച് എനിക്ക് തന്നെ നേരെ പ്രയോഗിക്കുമാവും അല്ലേ? <laughs> അതാണ് ഇപ്പോഴത്തെ കാലം. പല ആൾക്കാരും ഇങ്ങനെ യൂട്യൂബേഴ്സ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. പല ആൾക്കാരെ വോയിസ് എടുത്ത് ചെയ്യുക, അത് വിത്തൗട്ട് പെർമിഷൻ. നിങ്ങൾക്ക് ചെയ്യാം, ഒരാളെ വീഡിയോ ഒരാളുടെ വോയിസോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് ചെയ്യാം. അതായത് മറ്റാൾക്കാർ പ്രൈവറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാട്ടോ, അത് പബ്ലിക്കല്ല, പ്രൈവറ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഉള്ള വീഡിയോയും വോയിസൊക്കെ എനിക്ക് ചെയ്യാം. പക്ഷെ ആളുടെ പെർമിഷൻ വേണം. ഏതൊരാളുടെ പെർമിഷൻ ഇല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ ആളടുത്ത് ചോദിക്കുക, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യട്ടെ, നിങ്ങളെ വോയിസ് ഒന്ന് തരുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, അത് ഞാൻ വീഡിയോ ചെയ്തോട്ടെ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നതിലൊരു മാനേഴ്സ് ഉണ്ട്. നമ്മൾ മാനർ ഒരു മാനേഴ്സിൻ്റെ ഭാഗമാണ്. അല്ലാതെ ആളുടെ പെർമിഷൻ ഇല്ലാതെ എന്തോ നമുക്ക് കുറച്ച് പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് യൂട്യൂബ് കുറച്ച് ഫേമസ് ആവാമെന്നും കുറച്ച് പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് എട്ടിൻ്റെ പണിയും കിട്ടും, അത് തെണ്ടിത്തരവുമാണ്. മനസ്സിലായോ? പിന്നെ ജാസ്മിൻ്റെ കാര്യങ്ങൾ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ ഒന്നുമില്ല. കാരണം ബിഗ് ബോസ് ഒരു ഷോ ആയിരുന്നു ജാസ്മിൻ പറഞ്ഞു. പണ്ട് ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്, ഇതൊക്കെ ഒരു ഷോൻ്റെ ഭാഗമായിട്ടായിരിക്കും എന്നുള്ള കാര്യം ജാസ്മിൻ സംസാരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അതുപോലെ തന്നെയാണ് സംസാരിച്ചത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ജാസ്മിൻ കുറേ കാര്യം സംസാരിച്ചു. ഇങ്ങനെ പല ആൾക്കാരും അതിൽ നിന്ന് വീഡിയോസ് I mean കുറേ ബീജ കുത്തി കയറ്റിയിട്ടാണ് പല രീതിയിൽ അത് നെഗറ്റീവായിട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. ഒക്കെ ശരിയായിരിക്കാം. പക്ഷേ നമ്മൾ കുറച്ചൊക്കെ I mean Jasmine engaged ആണെങ്കിൽ, ആയിട്ടില്ല അല്ലെങ്കിൽ അല്ല എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ ജാസ്മിൻ എൻഗേജ്ഡ് ആണെങ്കിൽ ആ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും സത്യത്തിൽ ശരിയുള്ള കാര്യങ്ങളല്ല. കാരണം ഒരാളായിട്ട് ഇൻറ്റിമേറ്റ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ വേറൊക്കെയാ പേര് വരിക. ഓക്കെ, പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി കൂടുതലൊന്നും സംസാരിക്കാറില്ല ഇതിനെക്കുറിച്ച്. പിന്നെ മെയിനായിട്ട് നമ്മളെ വിഷയം അതെല്ലാം ഞാൻ പറഞ്ഞു, വോയിസ് കോൾ റെക്കോർഡും മാഫിയൊക്കെയാണ്. അപ്പോൾ അതിനെ നമുക്ക് മാഫിയ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ കേട്ടോ, കൈസ് വിളിച്ച പോലെ <laughs> വോയിസ് കോഡ് മാഫിയ. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു പ്രശ്നം തന്നെ കേട്ടോ ഈ വോയിസ് കോഡ് പറഞ്ഞ വോയിസ് ഛേ വോയിസ് റെക്കോർഡ് പറഞ്ഞ സംഭവം. കാരണം ഇത് ഇനിയിപ്പോൾ എന്തൊക്കെ തലവേദനകളാണ് ഇനി വരാൻ പോകണമെന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടാവില്ല. കാരണം അമ്മാതിരി, കാരണം ആർക്കും ഇവിടെ ഒരു കാര്യം പറയാനുള്ള പ്രൈ പ്രൈവസി ഉണ്ടാവില്ല. കാരണം നമ്മളിങ്ങനെ എവിടെയും സംസാരിച്ചാൽ അത് അപ്പം എടുത്തിട്ട് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ അതെടുത്തിട്ട് നേരെ തിരിച്ച് നമുക്ക് പ്രയോഗിക്കാനൊക്കെ ഉള്ളൊരു ആയുധമാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നല്ലത് നേരിട്ട് പോയി സംസാരിക്കുന്നതാണ്. ഈ വോയിസും കാര്യങ്ങളൊക്കെ അയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നെഗറ്റീവായിട്ടുള്ള സംഭവമാണ്. കാരണം യൂട്യൂബേഴ്സിന് ഇപ്പോൾ ഒരു ബിസിനസ് പോലെയാണ്, എന്തെങ്കിലും കിട്ടാൻ നിൽക്കണം അപ്പം എടുത്തിട്ട് അത് വീഡിയോ എടുക്കാൻ, വീഡിയോ ചെയ്യാൻ. കാരണം ചെയ്യാം നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പെർമിഷൻ ഉണ്ടായിട്ട് നമുക്ക് ചെയ്യാം, അല്ലാതെ നമ്മൾ ചോദിക്കാതെയും പറയാതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ള കാര്യങ്ങൾ. കൂടുതലൊന്നും സംസാരിക്കാനില്ല ഈ വിഷയത്തെക്കുറിച്ച്. അപ്പോൾ അടുത്ത വിഷയമായിട്ട് വരാം. Okay, bye.